ഹായ് പ്രിയമുള്ളവരെ, വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് കിലോമീറ്ററുകൾ അകലെ മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ കണ്ടെത്തിയത് 66-ലധികം മൃതദേഹങ്ങളാണ്. കയ്യും കാലും തലയും ഉൾപ്പെടെ വിവിധ ശരീരഭാഗങ്ങളില്ലാത്ത മൃതദേഹങ്ങൾ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായി മാറി. 3 വയസ്സു മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. മൃതദേഹങ്ങൾ മുങ്ങിയെടുത്ത ആളുകളുടെ ഹൃദയം വിതുമ്പുകയാണ്. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂദാനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. വനത്തിനുള്ളിലെ കൂമ്പിളപ്പാറ കോളനി ഭാഗങ്ങളിൽ 5 മൃതദേഹങ്ങൾ കരക്കടിഞ്ഞതായി ആദിവാസികൾ പറഞ്ഞു. എന്നാൽ അഗ്നിരക്ഷാസേനയ്ക്ക് ആ ഭാഗത്ത് കടക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കണ്ടെത്തിയ മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചാലിയാർ പുഴയിൽ കണ്ടെത്തിയത് വയനാട്ടിൽ നിന്നൊഴുകിയെത്തിയ മൃതദേഹങ്ങൾ തന്നെയാണ് എന്ന് IC Balakrishnan MLA സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലേക്ക് ആർക്കും കടക്കാനാകാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അംഗഭംഗം വന്ന നിലയിലാണ് മൃതദേഹങ്ങളിൽ പലതുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുതുന്നതിലും ഭീകരമാണ് മുണ്ടക്കൈയിലെ സ്ഥിതിയെന്ന് സംഭവ സ്ഥലത്തുള്ള T Siddique MLA പ്രതികരിക്കുകയും ചെയ്തു. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ വളരെ രൂക്ഷമായിരിക്കുന്നു. നമുക്ക് മുമ്പൊക്കെ പ്രവചിക്കാൻ സാധിക്കുമായിരുന്നു കാലവർഷം, എടവപ്പാതി. ഇപ്പോൾ അതിനൊന്നും സാധിക്കാത്ത സാഹചര്യമായി. അറബിക്കടൽ തീരത്ത് ചൂട് കൂടാനും ഇത്തരത്തിലുള്ള മഴയ്ക്കും സാധ്യത ഏറെയാണ്. 50 വർഷം മുമ്പ് മഴയുടെ അളവ് സമാനമായിരുന്നു. എന്നാൽ ദിവസങ്ങളോളം തുടർച്ചയായി മഴ പെയ്തതുകൊണ്ട് തന്നെ അത്തരം നാശനഷ്ടങ്ങൾ വളരെ കുറവുമായിരുന്നു. ജനങ്ങൾ ഇതിനെക്കുറിച്ച് സ്വയം ബോധവൽക്കരണം നടത്തണമെന്നും അതുപോലെ നിയമനിർമ്മാതാക്കളുടെ ഒരു ചർച്ച പോലും കാണാൻ സാധിച്ചില്ല എന്നും പ്രേക്ഷകർ തന്നെ വിലയിരുത്തുകയാണ്. ഈ മഴക്കാലം കഴിയുന്നതുവരെ മലയടിവാരത്ത് താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. മഴ കനക്കുമ്പോൾ തന്നെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവരുടെ ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ എന്തുകൊണ്ടാണ് അധികാരികൾ ശ്രമിക്കാത്തത്? ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘവും രക്ഷാപ്രവർത്തക സംഘവും തമ്മിൽ രൂക്ഷമായ രൂപത്തിൽ ജാഗ്രതയോടുകൂടിയുള്ള ചർച്ച നടക്കുകയാണ്. മന്ത്രിമാരായ K Rajan, OR Kelu, PA Muhammad Riyas, MLA-മാരായ IC Balakrishnan, T Siddique എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ചർച്ചയിൽ തീരുമാനമാകും. ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് സൈന്യത്തിനും മറ്റ് രക്ഷാപ്രവർത്തകർക്കും ഇതുവരെ മുണ്ടക്കൈ മേഖലയിലേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. വടം കെട്ടി പുഴ കടക്കാനാണ് നിലവിൽ സൈന്യവും IDF-ഉം IDRF-ഉം അഗ്നിരക്ഷാസേനയും തീരുമാനിച്ചിരിക്കുന്നത്. മേപ്പാടി ചൂരൽമലയിൽ മുണ്ടക്കൈ ടൗണിലും ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ 63 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത് എന്ന് പറയപ്പെടുന്നു. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 35 മൃതദേഹങ്ങളും വിംസ് ആശുപത്രിയിൽ 8 മൃതദേഹങ്ങളുമുണ്ട്. ചാലിയാറിൽ നിന്ന് ഒഴുകിയെത്തിയ 20 മൃതദേഹങ്ങളാണ് നിലമ്പൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് നിലവിൽ. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലും മലപ്പുറം ചുങ്കത്തറ ആശുപത്രിയിലും ഒരു മൃതദേഹം വീതമുണ്ട്. 70-ലേറെ ആളുകളാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം വലിയ ദുരന്തമുണ്ടായി എന്ന് പറയുന്ന മുണ്ടക്കൈ മേഖലയിലേക്ക് പൂർണ്ണതോതിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. NDRFന്റെ 5 പേരടങ്ങുന്ന ചെറു സംഘം മാത്രമാണ് ഇതുവരെ മുണ്ടക്കൈയിലെത്താൻ സാധിച്ചിട്ടുള്ളത്. ചൂരൽപ്പുഴയ്ക്കപ്പുറത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് അതുപോലെ NDRF സംഘം ഭക്ഷണം തൽക്കാലം അവർക്ക് എത്തിച്ചു നൽകി ആശ്വാസം അറിയിച്ചിട്ടുണ്ട്. പുഴയ്ക്ക് കുറുകെ കെട്ടിയ വടത്തിലൂടെയാണ് ഉദ്യോഗസ്ഥർ പുഴ കടന്ന് അക്കരെ എത്തിയത്. ഇവിടത്തെ ദുരന്തത്തിന്റെ വ്യാപ്തി ഇതുവരെ ശരിയായ തോതിൽ പുറത്തു വന്നിട്ടില്ല. നിലവിൽ ചൂരൽമല കേന്ദ്രീകരിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കോഴിക്കോട്ട് നിന്നുള്ള 150 അംഗ സൈനിക സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. ഇവർ മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാധ്യതകൾ തിരയുകയാണിപ്പോൾ. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ 160 പേരടങ്ങുന്ന സംഘവും ബാംഗ്ലൂരിൽ നിന്ന് സൈന്യത്തിന്റെ മെഡ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അഥവാ MEGയും വയനാട്ടിലെത്തും. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളാണ് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പിലാക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം റവന്യൂ സെക്രട്ടറി സൈന്യത്തിന്റെ കേരള കർണാടക ചുമതലയുള്ള മേജർ ജനറൽ VT മാത്യൂസുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമുണ്ടാകുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളെയും ഉപയോഗിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തെരച്ചിൽ നടത്താനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വയനാട്ടിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ തിരിച്ച മന്ത്രിമാരുടെ സംഘം കോഴിക്കോടെത്തി. K Rajan, PA Muhammad Riyas, OR Kelu എന്നിവരാണ് വിമാനമാർഗം കോഴിക്കോടെത്തിയത്. ഇവർ വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ രക്ഷാപ്രവർത്തനത്തിന് എയർ ലിഫ്റ്റിംഗ് സാധ്യത പരിശോധിക്കാനെത്തിയ 2 ഹെലികോപ്റ്ററുകൾ കാലാവസ്ഥ പ്രതികൂലമായതോടുകൂടി വയനാട്ടിലേക്ക് ഇറങ്ങാനാകാതെ തിരിച്ചുപോയി. കോഴിക്കോട്ടേക്ക് ഹെലികോപ്റ്ററുകൾ തിരികെ പോയതോടുകൂടി രക്ഷാപ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലായി. ഹെലികോപ്റ്റർ വീണ്ടും ഇറങ്ങാൻ ശ്രമിക്കുമെന്നാണ് വ്യോമസേനയുടെ അറിയിപ്പ്. ചൂരൽമലയിൽ മന്ത്രിമാരുടെ സംഘം രക്ഷാപ്രവർത്തക സംഘവും ചേർന്ന് തമ്മിൽ നല്ല രൂപത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇനി എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള അതീവ ചർച്ചയാണ് നടക്കുന്നത്. വടം കെട്ടി പുഴ കടക്കാനുള്ള തീരുമാനമാണ് നിലവിൽ സൈന്യവും NDRFും അഗ്നിരക്ഷാസേനയും തീരുമാനിച്ചിട്ടുള്ളത്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടി എന്ന് NDRF സംഘം രക്ഷാപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയും പുഴയോരത്ത് നിന്ന് മാറ്റിയിട്ടുമുണ്ട്. വരും മണിക്കൂറുകളിൽ വെള്ളം വീണ്ടും കുത്തിയൊലിച്ചേക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന മുന്നറിയിപ്പ്.
ഈ ദുരന്ത സാഹചര്യത്തിൽ വയനാടിന് ദുരിതാശ്വാസ സഹായവുമായി 5 കോടി രൂപ അടിയന്തിരമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അനുവദിച്ചിട്ടുണ്ട്. മലയാളി IAS ഉദ്യോഗസ്ഥരായ ഡോക്ടർ GS Sameeran, Johnny Tom Varghese എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ വയനാട്ടിലെത്തും. ഇവർക്കൊപ്പം രക്ഷാപ്രവർത്തകരും അതുപോലെ വിദഗ്ധ ഡോക്ടർമാരും അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരും ഉണ്ടാകും. ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം തന്നെ സജീവമായി എല്ലാ ആളുകളും ചേർന്ന് നിന്നിട്ട് തന്നെയാണ് സജീവമായി രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് വേണ്ടുന്ന അവശ്യ വസ്തുക്കളും സംഘം വയനാട്ടിലെത്തിക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മുഖ്യമന്ത്രി MK Stalin ഫോണിൽ സംസാരിച്ച് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 28ഉം വിംസിൽ 8 പേരും വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ 1, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 15, മലപ്പുറം ചുങ്കത്തറ ആശുപത്രിയിൽ 1 എന്നിങ്ങനെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുകയാണ്. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. നമ്പറുകൾ ഡെപ്യൂട്ടി കളക്ടറുടെ ഇത് പുറത്തു വന്നിട്ടുണ്ട്. 8547616025. Tahsildar Vythiri 8547616601. Kalpetta joint BDO office 9961289892. Assistant motor വാഹന ഇൻസ്പെക്ടർ 9383405093. അഗ്നിശമന സേന assistant station officer 9497920271. Vythiri taluk office deputy tahsildar 9447350688. എല്ലാ രൂപത്തിലും ജനങ്ങൾ അവരോടൊപ്പം, ദുരന്ത മുഖത്തുള്ള ആളുകളോടൊപ്പം തന്നെയാണ്. അവരെല്ലാവരും രക്ഷപ്പെട്ട് കിട്ടണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. എന്തായിരുന്നാലും ചൂരൽമലയിൽ ചെളിയിൽ പുതഞ്ഞ നിലയിൽ കണ്ട യുവാവിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാനെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. നന്ദി.